ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിയിട്ട് വരാണ്. അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ജപ്പാനച്ചമ്മ പറയുന്നുണ്ട്, പൂജയാണ് ഈ വീട്ടിലെ ബെസ്റ്റ് മരുമകൾ. ശേഷം പൂജയ്ക്ക് കൊടുക്കാൻ വേണ്ടി ജപ്പാനച്ചമ്മ ഡയമണ്ടിന്റെ നെക്ലസ് പൂജയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കാണ്. ഇത് കണ്ട് ഇഷ്ടപ്പെടാതെ നിൽക്കാണ് പ്രിയയും മധുവാന്റെയും അച്ചമ്മയും. പിന്നീട് സാക്ഷിയും പ്രിയയും നേരിൽ കാണാണ്. രണ്ടുപേരും കേസിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ CI Chandra പറഞ്ഞുവിട്ട പോലീസ് രണ്ടുപേരുടെയും ഫോട്ടോ എടുത്ത് CI ചന്ദ്രയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അതേസമയം സ്നേഹ വരികയും ജപ്പാനച്ചമ്മ ചുമക്കുന്നത് കാണുമ്പോൾ സ്നേഹ ജപ്പാനച്ചമ്മയ്ക്ക് വെള്ളം ഒക്കെ എടുത്തു കൊടുക്കാണ്. അങ്ങനെ ജപ്പാനച്ചമ്മ പറയും, നീ നല്ല മോളാണെന്നൊക്കെ. ജപ്പാനച്ചമ്മയുടെ മുമ്പിൽ സ്നേഹയുടെ ബാഗ് മറന്നു വെച്ച് പോകുമ്പോൾ ജപ്പാനച്ചമ്മ അത് സ്നേഹയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കാണ്. അപ്പോൾ ബാഗിൽ നിന്ന് അഖിലിന്റെ ഫോട്ടോ കിട്ടുന്നുണ്ട്. സ്നേഹ എന്തിനാ അഖിലിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് ജപ്പാനച്ചമ്മ സംശയിക്കാണ്. പിന്നീട് CI Chandra ചോദ്യം ചെയ്യാൻ വേണ്ടി സാക്ഷിയെ സ്റ്റേഷനിലേക്ക് എത്രയും പെട്ടെന്ന് വരാൻ പറയാണ്. ശേഷം സാക്ഷി സ്റ്റേഷനിലേക്ക് വരികയും പ്രിയയുമായി എന്താ കണക്ഷൻ എന്ന് ചോദിക്കാണ്. അപ്പോൾ പ്രിയയെ തനിക്ക് അറിയില്ലെന്ന് പറയുമ്പോൾ പ്രിയയും സാക്ഷിയുമായുള്ള ഫോട്ടോ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.